ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകും, അതുപോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അനിയത്തി ഹസ്ബൻഡും അവരുടെ ഫ്രണ്ട്സും കൂടെ യാത്ര ചെയ്തപ്പോൾ സൗദിയിൽ നിന്ന് സംഭവിച്ചതാണ്. വണ്ടി ആക്സിഡന്റ് ആയതാണ് കേട്ടോ. എന്തോ അൽഹംദുലില്ലാ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല അവർക്ക്. വണ്ടി ഒരു മൂന്നാല് മറിച്ചിലൊക്കെ മറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർക്ക് കാര്യമായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് തന്നെ പറയാം കേട്ടോ. വണ്ടി ഇതാണ് കേട്ടോ വണ്ടീൻ്റെ അവസ്ഥ. ദമാമെന്ന് റിയാദിക്ക് പോകുന്ന വഴിയാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. നാട്ടിൽ നിന്ന് പോ തിരിച്ച് പോയതാണ് കേട്ടോ അനിയത്തിയും ഭർത്താവും. അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ അവർ നാല് പേരാണ് കേട്ടോ അപകടത്തിൽ പെട്ടിട്ടുള്ളത്. വേറൊരു വാഹനം ഈ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇടിയുടെ ആഘാതത്തിലാണ് കേട്ടോ വണ്ടി മൂന്നാല് മറിച്ചിലൊക്കെ മറിഞ്ഞിട്ടുള്ളത്. വണ്ടീൻ്റെ ബാക്കും മുന്നും മൊത്തത്തിൽ പോയിട്ടുണ്ട്. പക്ഷേ ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും കഴിച്ച് ലൈക്കാണ് കേട്ടോ. അപ്പം അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.